cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസ്ഥാന നേതൃയോഗത്തിൽ മുഖ്യമന്ത്രിയുടെ വിമർശനം. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുത്, എന്തും വിളിച്ചു പറയുന്നത് അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സമിതി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിലാണ് വിമർശനം. cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസ്ഥാന നേതൃയോഗത്തിൽ മുഖ്യമന്ത്രിയുടെ വിമർശനം. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുത്, എന്തും വിളിച്ചു പറയുന്നത് അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സമിതി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിലാണ് വിമർശനം. cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് സംസ്ഥാന നേതൃയോഗത്തിൽ മുഖ്യമന്ത്രിയുടെ വിമർശനം. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുത്, എന്തും വിളിച്ചു പറയുന്നത് അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സമിതി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിലാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് മുഖ്യമന്ത്രിയുടെ വിമർശനം. cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർക്കാണ് സംസ്ഥാന നേതൃയോഗത്തിൽ മുഖ്യമന്ത്രിയുടെ വിമർശനമുണ്ടായിരിക്കുന്നത്. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുത്, എന്തും വിളിച്ചു പറയുന്നത് അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നും മുഖ്യമന്ത്രി. സംസ്ഥാന സമിതി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിലാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് മുഖ്യമന്ത്രിയുടെ വിമർശനം.